തൃശ്ശൂർ പുലിക്കളിക്ക് പങ്കെടുത്ത പുലികളെ പരിചയപ്പെടാം.
ചേട്ടാ നമസ്കാരം. എത്ര കൊല്ലായി ചേട്ടൻ?
ഇരുപത്തഞ്ചാം വർഷമാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് കൂടിയിട്ട് ഇത് ഗോൾഡൻ പുലിയായിട്ട് ഇവർ എന്നെ അങ്ങനെ ഒരു വെറൈറ്റി പുലിയാക്കി.
അത് ശരി. എന്താ പേര് ചേട്ടൻ്റെ?
രമേശിൻ്റെ അടിയാണ്.
രമേശൻ. ആ ചേട്ടൻ, അപ്പൊ ഇനിയിപ്പോ അടുത്ത വർഷം ഇതിലും ഗംഭീരമായിട്ട് ഇതാവൂല. ഇപ്പൊ ഗോൾഡൻ മെഡലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ
ഗോൾഡ് മെഡലാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് കിട്ടാത്തതാണ് ചക്കാമുക്ക് ദേശം എനിക്ക് ഈ അംഗീകാരം തന്നിട്ടുള്ളത്. ഈ പുലിക്കളി വളരെയധികം സന്തോഷം.
തന്നല്ലേ, അതിൽ സന്തോഷം അല്ലേ? ആ അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിലും കേമാക്കണം.
ഇതിന് ക്യാമ്പൊക്കെ അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ അപ്പോൾ വന്നിരിക്കും.
ആ ശരി, അതാണ് നമ്മുടെ ആ വീറും വാശിയും.
ആവേശം.
ആ ശരി, thank you. പുലിയുടെ പേരെന്താ?
ഹരി ഹരി ഹരി.
ഏ ഹരി. നമുക്ക് ഈ പുലിക്കളിക്ക് എത്ര കൊല്ലമായി ഇപ്പൊ ഇവിടെ അങ്ങനെ നമ്മളിങ്ങനെ തുടങ്ങിയിട്ട്?
ഞാൻ വന്നിട്ടിപ്പോൾ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞു.
മൂന്ന് കൊല്ലായില്ല. വീട് എവിടെയാണ്?
എന്നെ തിരിഞ്ഞാലോടെ.
എന്താ എന്താ പുലിയേട്ടാ പേര്?
പേര് രഘുനാഥ്.
രഘുനാഥ്. കുറെ വർഷമായോ തുടങ്ങിയിട്ട്?
ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി അല്ലേ? ആ എവിടെ വീട് എവിടെ വരുന്നത്?
ആമ്പല്ലൂർ കല്ലൂർ.
ആ ആമ്പല്ലൂരിൽ നിന്നാണ് വരുന്നത് അല്ലേ?
കല്ലൂരാണ്.
അപ്പൊ നമുക്കതൊരു ഒരു ആവേശമാണ് നമ്മുടെ അതല്ലേ?
കല്ലൂർ കല്ലൂർ. അതെ, നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്വന്തം കലല്ലേ.
അത്
തൃശ്ശൂരിൻ്റെ സ്വന്തം കല നമ്മൾ തൃശ്ശൂർക്കാരനെ നെഞ്ചിലേറ്റി നടക്കണം.
അതെ അതെ, നമ്മള് നമ്മുടെ നെഞ്ചിലല്ലേ ഈ പുലി. Thank you.
എൻ്റെ പേര് എഡ്വേർഡ്.
എത്ര കൊല്ലായി?
ഞാൻ എൻ്റെ ചേട്ടന് തോമസ് മരിച്ചുപോയി.
ആ
ആളായിട്ട് തുടങ്ങിയത് വെച്ചാ ഞങ്ങളുടെ വീട്ടിൽ മൂന്നാൾ സ്ഥിരം വേഷമിടും.
അതെ അല്ലേ? നിങ്ങൾ സ്ഥിരം പുലി ഫാമിലിയാണ് അല്ലേ? അത് ശരി.
ഞങ്ങൾ ചെറുപ്പം മുതലേ കളിമണ്ണില്ലേ, കളിമണ്ണ് കളിമണ്ണ് ഈ ചേറും കുത്തിയിട്ട് വേഷമിട്ടുള്ള കാലഘട്ടമാണ്.
കളിമണ്ണ് കളിമണ്ണ് അതെ. ആ അപ്പൊ അങ്ങ് അത്രയും ഇതുള്ളതാണ്. ഇനിയിപ്പോ നമുക്ക് ഈ കൊല്ലം പുലി പുലിക്കളി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു വ്ളോഗ്. അപ്പൊ അതിന് ശേഷം ഇങ്ങനെ ഇതൊക്കെ ഒരു സംസാരം, നമ്മുടെ ദാസനറിയോ കോട്ടപ്പുറം അന്ന് നമ്മൾ അടിച്ച് തകർക്കൂല ഇവിടെ.
അടിച്ച് തകർക്കണല്ലോ,
നമുക്ക് പ്രകൃതിയൊക്കെ കറക്റ്റ് ആയിട്ട് നിന്നിട്ടല്ലേ, കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല അല്ലേ?
അത് ദൈവത്തിൻ്റെ കയ്യിലിരിക്കണ.
അതെ. വീട് എവിടെയെന്ന് പറഞ്ഞത്?
എൻ്റെ വീട് കൊക്കാല.
കൊക്കാല. ശരി.
ബാലചന്ദ്രൻ.
ഏ അതെ
ബാലചന്ദ്രൻ. ആ ജനസാളാണ് തമിഴ്.
അതെ അതെ.
ഭാര്യ ഇവിടെ തന്നെ കപ്പൽപ്പള്ളിയിലെ കപ്പൽപ്പള്ളി.
വരെ നമുക്ക് ഒരു ക്രേസ് ഉണ്ടല്ലേ അവിടെ പുലിയായിട്ട്. എങ്ങനെയുണ്ട് നമ്മുടെ തമിഴ്നാട്ടില് പുലിക്കളി ഇല്ലോ? അപ്പൊ ഇവിടുത്തെ പുലിക്കളി പറഞ്ഞാൽ നല്ല സന്തോഷമായിട്ടുള്ള പരിപാടിയല്ലേ?
മുന്നേ ഇഷ്ടപ്പെട്ട് വന്നല്ല.
അതെ അതെ അതെ.
അതല്ലേ.
അപ്പോ എത്ര വർഷമായി?
ഞാൻ ഇവിടെ പത്ത് കൊല്ലമായി.
പത്ത് കൊല്ലായി അല്ലേ? സന്തോഷം. നമസ്കാരം. നമ്മളിന്ന് നിൽക്കണത് വിയ്യൂര് പുലിക്കളി സംഘത്തിന്റെ അവിടെയാണ്, വിയ്യൂര് അമ്പലത്തിന്റെ അവിടെ. അപ്പോൾ ഒരു കുട്ടിപ്പുലി ഉണ്ട്. ആ കുട്ടിപ്പുലിയുടെ അടുത്ത് നമുക്ക് കാര്യങ്ങൾ വെക്കാം. മോനെ എന്താ പേരെന്താ കുട്ടിയുടെ?
അഭിഷേക്.
അഭിഷേക് അല്ലേ? എത്ര കൊല്ലായി പുലിക്കളി?
ആറ് കൊല്ലം.
ആറ് കൊല്ലായി അല്ലേ? ഹാപ്പിയാണ് അല്ലേ?
ആ.
ആ ഇനി അടുത്ത പുലിയുണ്ട്. അടുത്ത പുലിയുടെ പേരെന്താ?
അഭിജിത്ത്.
അഭിജിത്ത്. എത്ര കൊല്ലായി?
നാലഞ്ച് കൊല്ലായി.
അതെ അല്ലേ? നമുക്കൊരു ആവേശമാണ് ഇത് അല്ലേ?
യെസ്.
അതന്നെ. നമസ്കാരം. നമ്മൾ നിൽക്കണത് തൃശ്ശൂർ പുലിക്കളിക്കാണ് നിൽക്കണത്. പുലിക്കളിയിൽ നമ്മൾ വിയ്യൂര് പുലിയുടെ അവിടെ പുലിക്കളി സംഘത്തിന്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, അവ പുലികളുടെ മൊത്തം സാധനങ്ങളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. കണ്ടില്ലേ, അടിപൊളി ഇതാണ് കാര്യങ്ങളായിട്ട്. പുലികളുടെ ഷൂ, മുഖം മൂടി, കയ്യിലിടണത്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതായിട്ടുണ്ട്. അതല്ലേ പുലിയുടെ വലിയൊരു ഇതുണ്ട്. ഇതാ അവിടെ ഒരു പുലിയേട്ടാ ഇരിക്കണു. ഹായ്, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹായ്, പേരെന്താ? ആ ബെന്നിയേട്ടൻ. അന്നാ ബെന്നിയേട്ടത്തേക്ക് ഒന്ന് വരാം, ഒന്ന് ചോച്ചോക്കാം. ബെന്നിയേട്ടാ എത്ര കൊല്ലായി?
മുപ്പത്തഞ്ച് കൊല്ലം.
ആയി ശരി. ബെന്നിയേട്ടൻ ഇനിയിപ്പോ പെയിന്റിങ്ങിന് വേണ്ടി ഇരിക്കുകയാണല്ലേ?
മുപ്പത്തഞ്ച് കൊല്ലം. അതെ അതെ.
നമുക്കൊരു ആവേശമാണല്ലേ ഇത്?
അല്ലാത്ത എന്താ നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂരിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ നാലോണം എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് വളരെ, ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെന്നല്ല, വയസ്സായവർ ആ അത് ഞങ്ങൾക്ക് ആഘോഷമാണ്.
ആ ആ ആ അല്ല, നമ്മൾ ചെറുപ്പമാണല്ലോ, ആഘോഷമാണ്.
ഈ പുലി എന്ന് പറയുന്നത് വേഷം വരച്ച് ഞങ്ങൾ തൃശ്ശൂർ നാടിനെ ഒന്ന് എന്താ പറയുക, അവരൊന്ന് ഒരു ഉന്മേഷം വരുത്താനായിട്ടുള്ള പുലിക്കളി, കുമ്മാട്ടി, കുമ്മാട്ടിയും പുലിക്കളിയും ഞങ്ങൾക്ക് ആവേശമാണ്.
ആ ആ ആ പുലിക്കളി, ആ ആ തൃശ്ശൂർ പൂരം പോലെ ആവേശമാണ്.
ആ തൃശ്ശൂർ പൂരം ഒരു നമുക്ക് നമുക്കാകെ രണ്ട് മൂന്ന് ആഘോഷമല്ലേ ഉള്ളോ.
അതെ ആ അതെ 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 ആ ആ
ഒന്ന് പൂരം, ഒന്ന് പുലിക്കളി, പിന്നെ പിന്നെ നമ്മുടെ പറയുന്നത് പിന്നെ നമ്മുടെ ആഘോഷം എന്ന് പറയാനായിട്ട് വേറെ ഒന്നുമില്ല, ഇതന്നെ ഉള്ളൂ വേണ്ടത്.
ആ ആ
നമ്മൾ മരിക്കുന്ന ഫലം നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് ഇതിനെ സന്തോഷിപ്പിക്കുക, അത്രേ ഉള്ളൂ.
അതെ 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 സന്തോഷം.
അതാണ് സന്തോഷം.
ഓക്കെ, സന്തോഷം.
Happy happy Onam, happy Onam, happy Onam.
happy. ആ ഓ എന്താ പുലിയേട്ട പേര്?
സലീം.
സലീം. എത്രയായി പുലിയായി?
ഒരു അഞ്ചാറ് വർഷമായി.
അഞ്ചാറ് വർഷം. എവിടെ വീട് വരുന്നത്?
ആലപ്പാട്.
ആലപ്പാട് അല്ലേ? നമുക്കിങ്ങനെ അടിച്ച് പൊളി തന്നെയാണ് ലൈവ് ഇതായിട്ട്. ആ എല്ലാ വർഷവും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അടിച്ച് പൊളിക്കല്ലേ. ചേട്ടൻ്റെ വയറ് ഭയങ്കര വലിപ്പമുള്ള വയറിന് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഓക്കെ.